അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, എന്തൊക്കെ വർത്താനം? റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഒരു സംശയം ഉണ്ടായിരുന്നു. ഫർള് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാള് ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കാൻ മറന്നു. എന്നാൽ സഹുവിൻ്റെ സുജൂദ് കൊണ്ട് അത് പരിഹരിക്കുമല്ലോ. അല്ലെങ്കിൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യാൻ പറ്റുന്ന, സഹുവിൻ്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യം നിസ്കാരത്തിൽ മറന്നുപോയി. പക്ഷേ സലാം വീട്ടുന്നതിന് മുമ്പായി ഇദ്ദേഹം ഈ സഹുവിൻ്റെ സുജൂദ് ചെയ്യാൻ അതും മറന്നുപോയി. അങ്ങനെ മറന്ന് സലാം വീട്ടി കൂടുതൽ സമയമായിട്ടൊന്നും ഇല്ല എങ്കിൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അതിൻ്റെ രൂപവും എങ്ങനെയെന്ന് ഉസ്താദ് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
നിസ്കാരത്തിൽ ഒരാൾക്ക് ഒരു അരുതായ്മ സംഭവിച്ചു, അത് പരിഹരിക്കാൻ പറ്റിയിരുന്നു സഹുവിന്റെ സുജൂദ് കൊണ്ട്. ചിലത് സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കാൻ പറ്റും, ചിലത് പറ്റൂല, ചിലപ്പോൾ നിസ്കാരം ബാത്തിലായി പോകും, ഇങ്ങനെയൊക്കെ പലതും ഉണ്ടല്ലോ. അപ്പൊ ചില കാര്യങ്ങൾ ചെയ്താൽ അത് സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കാൻ പറ്റും. അപ്പൊ സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അയാൾക്ക് സംഭവിച്ചു പോയത്. അപ്പൊ പിന്നെ ഷാഫിഈ മദ്ഹബ് പ്രകാരം സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനം സലാമിന്റെ തൊട്ടു മുമ്പാണ്. അത്തഹിയാത്തൊക്കെ ഓതിക്കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് തൊട്ടു മുമ്പായിട്ട് സഹുവിന്റെ സുജൂദും അയാൾ മറന്നുപോയി. അതിനാണ് കൂട്ടമറവി എന്ന് പറയാ. അപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യുക? സലാം വീട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോ നമ്മൾ എന്തു ചെയ്യും? നിസ്കാരം എന്തായാലും ബാത്തിലല്ല. അപ്പൊ പിന്നെ വീണ്ടും ഈ പറയുന്ന സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങാൻ പറ്റുമോ? പറ്റുകയാണെങ്കിൽ തന്നെ എങ്ങനെയാണത് എന്നുള്ളത് ഒരു ചില ആളുകൾക്കും ചിലപ്പോൾ അത് അറിഞ്ഞോളണമെന്നുണ്ടാവില്ല. സലാം വീട്ടിൽ കഴിഞ്ഞു സഹുവിന്റെ സുജൂദ് സുന്നത്തല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിരിച്ചുവിടും ചിലപ്പം. എന്നാൽ അങ്ങനെയല്ല, ഇങ്ങനെ മറന്നുകൊണ്ട് സലാം വീട്ടിക്കഴിഞ്ഞാൽ ഓർമ്മ വന്നാൽ കൂടുതൽ സമയമായിട്ടില്ലെങ്കിൽ വീണ്ടും ആ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങി സലാം വീട്ടുന്ന രൂപമുണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് ഉലമാ സുന്നത്താണെന്ന് പറഞ്ഞതുമാണ്. നിർബന്ധമല്ല, കാരണം സഹുവിന്റെ സുജൂദ് തന്നെ സുന്നത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിർബന്ധമല്ല, സുന്നത്താണ്. പക്ഷെ സുന്നത്താണ് എന്ന് വിചാരിച്ച സുന്നത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ പിന്നെന്താവും? ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ഉണ്ടാകും. ഏതായാലും ഇത് സുന്നത്താണെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലൊക്കെ ഒരു ഹദീസും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കയറി വരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇങ്ങനെ സുജൂദ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഹദീസ് വ്യക്തമായിക്കൊണ്ട് സ്വഹീഹായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ 210-ാമത്തെ പേജിലായിട്ട് ഹദീസ് നമ്പർ 572-ാമത്തെ ഹദീസ് നോക്കിയാൽ കാണും.
അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് വന്ന ഹദീസ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലൽ ളുഹറ ഖംസൻ, ഒരു ദിവസം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച ളുഹർ നിസ്കാരം 5 റക്അത്താണ്. അവ എക്സ്ട്രാ നിസ്കരിച്ചു, അവർ ജാസ്തിയാക്കി അവിടെ. എന്നിട്ടോ ഫലമ്മാ സല്ലമ, റസൂലുള്ളാഹി സലാം വീട്ടും ചെയ്തു. 5 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്, സലാം വീട്ടി. വീട്ടിൽ കഴിഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, അസീദ ഫി സ്വലാത്തി, നിസ്കാരത്തിൽ ജാസ്തി വന്നിട്ടുണ്ടല്ലോ, ഏറെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു 5 നിസ്കരിച്ചത് എന്ന് പറഞ്ഞപ്പോ ഫസജദ സജദതൈനി, റസൂലുള്ള 2 സുജൂദ് ചെയ്തിട്ടുണ്ട്. അത് സഹുവിന്റെ സുജൂദായിരുന്നു. അപ്പോ സലാം വീട്ടി ഉടനെ തന്നെയാണത്. അപ്പോ ഉണ്ടോ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 5 നിസ്കരിച്ചു, എന്നിട്ട് സലാം വീട്ടുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടിയിരുന്നു, അതും ചെയ്തില്ല. കാരണം നബി തങ്ങൾക്ക് അറിയില്ല 5 നിസ്കരിച്ചതെന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്തു? അത് സലാമിന്റെ ശേഷം വീണ്ടും ഈ പറയുന്ന നിസ്കാരത്തിലേക്ക് വന്നുകൊണ്ട് സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിച്ചുകൊണ്ട് സലാം വീട്ടി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാള് മറന്നിട്ട് സലാം വീട്ടി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും സഹുവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണെന്ന് ഈ ഹദീസ് തെളിവാണ് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷറഹ് മുസ്ലിമിന്റെ 5-ാം വാള്യം ഇതിന്റെ 149-ാമത്തെ പേജിൽ ഹാദാ ഫീഹി ദലീലുൻ, ഇതിൽ നമുക്ക് തെളിവുണ്ട്. എന്തിന് തെളിവ്? വയസ്ജുദു ലിസ്സഹ്വി ഇൻ ദക്കറ ബഅദ സലാമി ബിഖരീബിൻ വ ഇൻ താല ഫൽ അസഹു ഇൻദന അന്നഹു ലാ യസ്ജുദു. കൂടുതൽ സമയമൊന്നും ആയിട്ടില്ല, നിസ്കാരത്തിന് സലാം വീട്ടിട്ട് കൂടുതൽ സമയമായിട്ടില്ല, കുറഞ്ഞൊരു സമയമായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ആ സഹുവിന്റെ സുജൂദ് ചെയ്ത് വീണ്ടെടുക്കാൻ പറ്റും എന്നതിന് തെളിവാണ് ഈ ഹദീസ് എന്നുള്ളത്. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറഞ്ഞു, നിസ്കാരത്തിന് ഒരാൾ സലാം വീട്ടിക്കഴിഞ്ഞാൽ സഹുവിന്റെ സുജൂദ് ചെയ്യാതെ സലാം വീട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ആ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങൽ സുന്നത്തുണ്ട്. ഈ ഹദീസ് അടിസ്ഥാനത്തിൽ അവരങ്ങനെ പറയുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ മിൻഹാജുൽ ആ മസ്അല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മിൻഹാജു ത്വാലിബീനിൽ ഇതിന്റെ 110-ാമത്തെ പേജിലാണിതാ. ഫഇൻ സല്ലമ അംദൻ ഫാത്ത ഫിൽ അസഹി. കണ്ടോ, ഒരാൾ നിസ്കാരത്തിന് മനഃപൂർവ്വമാണ് സലാം വീട്ടുന്നത്. അതായത് സഹുവിന്റെ സുജൂദ് ഇല്ല ഒരു സ്ഥലത്തേക്കാട്ടെ ഈ മസലൊക്കെ പറയുന്നത്. സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കേണ്ടിയിരുന്നു. അപ്പൊ സഹുവിന്റെ സുജൂദ് ഉണ്ട് ഇയാൾക്ക്, ഒരാൾക്ക്. അങ്ങനത്തെ ഒരാൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഞാൻ ആ സഹുവിന്റെ സുജൂദൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതൊക്കെ അയാൾക്ക് അറിയാം, ഓർമ്മ ഉണ്ടായിട്ട് സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അതിലേക്ക് മടങ്ങാൻ പറ്റൂല. കാരണം അയാൾ സലാം വീട്ടി പിരിച്ചിട്ട് പോയി, അയാളെ സുന്നത്ത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ്ട് അവിടെ പിന്നെ അതിന് കാര്യമില്ല. എന്നാൽ ഔ സഹുവൻ വ താലൽ ഫസ്ലു ഫാത്ത ഫിൽ ജദീദി, ഇയാൾ സലാം വീട്ടിയൊക്കെ മറന്നിട്ടാണ്, കുറേ സമയമായിട്ടുണ്ട്, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ്, എന്നിട്ട് പിന്നെ അയാൾക്ക് ഓർമ്മ സഹുവിന്റെ സുജൂദ് ചെയ്തിട്ടില്ലല്ലോ, കാര്യമില്ല. അങ്ങനെയാണെങ്കിലും കാര്യമില്ല, മടങ്ങാൻ പറ്റൂല. നേരെ മറിച്ച് ഇല്ല ഫല അലൻ നസ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം അല്ല ഇയാൾ സലാം വീട്ടിയത്, മറന്നിട്ടാണ്. അതാണ് കൂട്ടമറവി പറഞ്ഞത്. സഹുവിന്റെ സുജൂദ് എന്ന് പറഞ്ഞ എന്തോ ഒരു പ്രവർത്തനം മറന്നിട്ട് നിസ്കാരത്തിൽ ചെയ്തു, അല്ലെ ഒരു കാര്യം ഒഴിവാക്കി മറന്നാണ്ട് അത് സഹുവിന്റെ സുജൂദ് കൊണ്ടും പരിഹരിക്കേണ്ടിയിരുന്നു. അപ്പൊ ആ സഹുവിന്റെ സുജൂദും മറന്ന്, മാത്രമല്ല കൂടുതൽ സമയം എടുത്തിട്ടുമില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സുജൂദിലേക്ക് മടങ്ങൽ സുന്നത്തുണ്ട്. ഫൈദാ സജദ സാറ ആയിദൻ ഇല സലാത്തി ഫിൽ അസഹി. അങ്ങനെ അയാൾ ആ സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിസ്കാരത്തിലേക്ക് മടങ്ങിയ പോലെയായി. പിന്നോ നിസ്കാരത്തിലപ്പുള്ളത്. അപ്പൊ നിസ്കാരത്തിലപ്പുള്ളത്, അപ്പൊ നിസ്കാരത്തിലേക്ക് മടങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിലപ്പുള്ളത്. അപ്പൊ അങ്ങനെ കൂടുതൽ സമയം എടുത്തിട്ടില്ലെങ്കിൽ എന്ന് പറയുമ്പം അവിടെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക എത്ര സമയം എങ്ങനെയാണ്? ഇപ്പൊ കിബില തെറ്റിപ്പോയാലോ, ഇപ്പൊ ഒരാൾ കിബിലക്ക് തിരിഞ്ഞല്ലേ നിസ്കരിക്കുക, അപ്പൊ പിന്നെ അയാളെ നിസ്കാരം കഴിഞ്ഞിട്ട് മുസല്ല വിട്ടുകൊണ്ട് തിരിഞ്ഞു പോയിട്ടുണ്ട്, അപ്പൊ കിബിലൊക്കെ അയാൾ പുറം തിരിഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആയാൽ പ്രശ്നമുണ്ടോ? അതല്ല കുറച്ചൊക്കെ ദിക്റും സലാത്തൊക്കെ നിസ്കാരത്തിന് ശേഷമുള്ള ചെല്ലിപ്പറച്ചിലുണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ ഒരു ഉർഫടിസ്ഥാനത്തിൽ നമ്മൾ എൻ്റെ ഒരു കുറഞ്ഞൊരു സമയം എന്നാണ് സമയത്തെ കണക്കാക്കുന്നത്? എന്താണ് കൂടുതൽ സമയമാക്കാൻ പാടില്ല. അപ്പൊ സാധാരണഗതിയിൽ ഉറുഫ് സാധാരണഗതിയിൽ എത്രയാണത്? മഹാനായ ഇമാം ബാഷ റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുഷറുൽ കരീമിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്, ആ ഉറുഫ് എത്രയായിട്ട് മനസ്സിലാക്കണം എന്നുള്ളത്. ഇതിന്റെ സമയം കൂടുതൽ എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 245-ാമത്തെ പേജിൽ പറയാണ്, ബി അൻ മലാ ഖദർ റക്അത്തൈനി ഖഫീഫത്തൈനി, രണ്ട് റക്അത്തൊക്കെ നിസ്കരിക്കാനുള്ള ചെറിയ കുറഞ്ഞൊരു സമയം കൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാനുള്ള ഒരു ടൈം കഴിഞ്ഞു പോയാൽ പിന്നെ ഇനി അവിടെ പ്രസക്തിയില്ല. അപ്പൊ അത്രയൊക്കെയാണ് ഇതിന്റെ ഒരു സമയം കൂടാൻ പാടില്ല, ഉടനെ തന്നെയാണെങ്കിൽ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ കണക്കൂട്ടാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ എന്തുണ്ട്, കൽ മഷി അല നജാസ്തിൻ, അവൻ നിസ്കാരം തിരിഞ്ഞു പോയി വെളിയിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ നജസൊക്കെ ചവിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിലും പിന്നെ ആ സഹുവിന്റെ സൂയിലേക്ക് മടങ്ങാൻ കഴിയൂല. ഇനി അതല്ല, വഫഇലിൻ ഔ കലാമിൻ കസീരിൻ, പെരുത്ത് പ്രവർത്തനങ്ങളും സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, കൂടുതൽ കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, കൂടുതൽ എന്നാലും പിന്നെയും ആ പറയുന്ന സഹുവിന്റെ സൂയിലേക്ക് മടങ്ങാൻ വകുപ്പില്ല. അപ്പൊ കുറഞ്ഞ സമയമായിട്ടുള്ളൂ, കുറച്ചൊക്കെ ഒരു ചെല്ലിപ്പറച്ചിലുണ്ടായിരുന്നു, നിസ്കാരത്തിന് ശേഷം കുറച്ച് ചെല്ലിപ്പറച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സഹുവിന്റെ സൂചിയിലേക്ക് മടങ്ങൽ സുന്നത്തുണ്ട്, സുന്നത്താട്ടോ, സുന്നത്തുണ്ട്. അപ്പൊ പിന്നെ കിബില തെറ്റിയിട്ടുണ്ടെങ്കിലോ, കാരണം നിസ്കാരം സലാം വീട്ടി ഉടനെ തന്നെ അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ ഇരിക്കുകയായിരുന്നു, പള്ളിയിൽ തിരിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെ വീട്ടിലാണ്. ഇത് സ്ത്രീകൾക്കൊക്കെ ഈ സുന്നത്തുണ്ട് കേട്ടോ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു, അപ്പൊ കൂടുതൽ ടൈം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സഹുവിന്റെ സൂചിയിലേക്ക് മടങ്ങാൻ പറ്റും. നേരെ മറിച്ച് ആ നിസ്കാരത്തിൽ നിന്ന് മുസല്ല വിട്ട് പോയിട്ടുണ്ട്, വെളിയിലേക്ക് പോയിട്ടുണ്ട്, അപ്പൊ പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഓർമ്മ വന്നത്, എന്നാൽ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് ആ സഹുവിന്റെ സൂചിയിലേക്ക് വരുന്ന രൂപങ്ങളുണ്ട്. അതാണ് ഭാഷ ബുഷൽ കരീമിലൊക്കെ പറഞ്ഞത്, ഇസ്തിദ്ബാറിൽ കിബിലത്തി, കിബിലക്ക് മുന്നിടൽ ഒഴിവായാലൊക്കെ അതിന് മാറ്റം കണ്ടത്. അപ്പൊ കിബില തെറ്റിയെന്ന് വിചാരിച്ചുകൊണ്ട് കുഴപ്പമാക്കൊന്നും വേണ്ട, അതിന്റെ പേരിൽ സഹുവിന്റെ സുജൂദ് നഷ്ടപ്പെട്ടു പോകൂല എന്നുള്ളതും. അപ്പൊ ഏതായാലും ഇങ്ങനെയാണ് ഇതിന്റെ ഈ വശങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ അവിടെ എൻ്റെ സഹുവിന്റെ സുജൂദ് നമ്മൾ എൻ്റെ അതിലേക്ക് മടങ്ങിയാൽ നിസ്കാരത്തിലേക്ക് മടങ്ങിയവനെ പോലെയായി എന്ന് പറയുമ്പം എങ്ങനെയാണ് ആ നിസ്കാരത്തിലേക്ക് മടങ്ങൽ വരിക? നമ്മൾ സഹുവിന്റെ സുജൂദ് ഉദ്ദേശിക്കൽ കൊണ്ട് തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങുമോ, അതല്ല സഹുവിന്റെ സുജൂദ് അങ്ങോട്ട് ചെയ്യുമ്പോഴേ നിസ്കാരത്തിലേക്ക് മടങ്ങലാകുള്ളൂ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലൊക്കെ പറയുന്നുണ്ട്, സുജൂദിലേക്ക് മടങ്ങലോട് കൂടെ തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങൽ വരും എന്നുള്ളത്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 314-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. അതായത് ശറഅ ഫീ സുജൂദി സഹ്വി, സഹ്വിന്റെ സുജൂദിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പം അതെങ്ങനെ? ബി അൻ വസലത്ത് ജബ്ഹത്തുഹു ലിൽ അർളി, നെറ്റിത്തടം ഭൂമിയിലേക്ക് വെക്കുക. അപ്പൊ സുജൂദ്, അപ്പൊ എന്തായാലും സുജൂദിലേക്ക് വന്നു. അപ്പോൾ അതോടുകൂടെ അയാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇനി എന്നിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയണു വകദ ഇന്നവാഹു, വേണ്ട, ആ സുജൂദിനെ കരുതിയാൽ തന്നെ മതി എന്നുള്ളത്. ആ സുജൂദിനോടെ കരുതിയാൽ തന്നെ മതി, ചെയ്യണമെന്നൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കരുതിയാൽ തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങുമോ? കാരണം അയാൾ മറന്നിരുന്നു, പിന്നെയാണ് അയാൾക്ക് ഓർമ്മ, കൂടുതൽ സമയമൊന്നും ആയിട്ടില്ല. അപ്പോഴേക്ക് ഓർമ്മ വന്നപ്പോഴേക്ക് അയാൾ ഉദ്ദേശിച്ചു, ഓ സഹുവിന്റെ സുജൂദ് ഉണ്ടല്ലോ, അപ്പൊ അത് ചെയ്യാം, അത് സുന്നത്തും ഉണ്ടല്ലോ, അപ്പൊ ചെയ്യാമെന്ന് ഉദ്ദേശിക്കലോട് കൂടെ തന്നെ ഓട്ടോമാറ്റിക് അയാൾ നിസ്കാരത്തിലേക്ക് മടങ്ങി. ഇപ്പൊ അയാൾ നിസ്കാരത്തിലുള്ളത് എന്നുള്ളത്. അപ്പോ ഇത് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ കരുതിയാൽ തന്നെ സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിത്തട നിലത്ത് വെച്ചാൽ പിന്നെ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ആ നിസ്കാരത്തിലേക്ക് തന്നെ മടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും, സലാം വീട്ടിലൊക്കെ നിർബന്ധമായിട്ട് കയറി വരും. നേരെ മറിച്ച് ഇങ്ങനെ കരുതിയാൽ തന്നെ ഇരിക്കുന്നേ ഉള്ളൂ ആള്, ഇങ്ങനെ കരുതിയാൽ തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങി, അത് തന്നെയാണ് മുഅ്തമദ് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിലും പറയുന്നുണ്ട്. നിഹായുടെ ഒന്നാം വാള്യം ഇതിന്റെ 411-ാമത്തെ പേജിൽ കണ്ടോ, ഐ അറാദ സുജൂദ, സുജൂദിനെ ഉദ്ദേശിക്കുക, വ ഇല്ലം യശ്റഅ ഫീഹി ബിൽ ഫീലി, അങ്ങനെ ഒന്ന് അവൻ ഉദ്ദേശിച്ചു എന്നേ ഉള്ളൂ, നേരെ വെച്ച് സുജൂദ് ചെയ്തിട്ടില്ല, അതിന്റെ പ്രവർത്തനങ്ങളൊന്നും കയറി വന്നിട്ടില്ല, അന്നും പറഞ്ഞിട്ട് കാര്യം ഉദ്ദേശിച്ചാൽ തന്നെ മതി. അങ്ങനെയാണ് ഗസാലി ഇമാമും നവവി ഇമാമും ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞത്. മാത്രമല്ല വ അഫ്താബിഹിൽ വാലിദു റഹിമഹുല്ലാഹു തആല, നമ്മുടെ പിതാവൊക്കെ ഫത്വ കൊടുത്തതും അങ്ങനെ തന്നെയാണ്. അപ്പൊ വാപ്പ റംലി ഫത്വ കൊടുത്തിട്ടുണ്ട്, ഫത്താവ റംലിയിൽ നോക്കിയാൽ കാണും, അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് മുഅ്തമദ് എന്ന് ഖത്തീബ് ഷർബിയൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഅനി മുത്താജിൽ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയായി? എല്ലാം ആയല്ലോ. അത് ഞാൻ പറയാൻ കാരണം അവിടെ കുറച്ചൊരു ഗൗരവമുള്ളൊരു കാര്യമുണ്ട്. കാരണം നിസ്കാരത്തിലേക്ക് സുജൂദിലേക്ക് സുജൂദ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കലോട് കൂടെ നിസ്കാരത്തിലേക്ക് മടങ്ങി എന്ന് പറയുമ്പം അപ്പൊ ഒരാള് സലാം വീട്ടി അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സഹുവിന്റെ സുജൂദ് ഉണ്ടായിരുന്നു, പടച്ചോനെ ഞാനത് മറന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ സുജൂദ് ചെയ്യണം, സുന്നത്താണല്ലോ. ചില ആളുകൾക്ക് ഇത് മടങ്ങൽ സുന്നത്തുണ്ട് എന്ന് അറിയില്ല, അങ്ങനത്തെ ആളുകളല്ല. ചിലർക്ക് അടങ്ങണമെന്ന് സുന്നത്തുണ്ട് എന്ന് അറിയുന്ന ഒരാൾ ഓട്ടോമാറ്റിക് ആൾ ചിന്തിക്കുകയാണ്, ആ സുന്നത്തുണ്ടല്ലോ അപ്പൊ തന്നെ ചെയ്യാമല്ലോ എന്ന് ഉദ്ദേശിക്കലോടുകൂടെ നിസ്കാരത്തിലേക്ക് വന്നു. അപ്പൊ അങ്ങനെയാവുമ്പം ഇനി അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതൊരു സുന്നത്തായൊരു കാര്യമായിരുന്നു. വേണമെങ്കിൽ അയാൾക്ക് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് സലാം വീട്ടി ശരിക്കും അതിനുശേഷം ഓർമ്മ വന്നു, ആ സുന്നത്തല്ലേ ഉള്ളൂ, ഞാൻ ചെയ്യുന്നില്ല എന്ന പ്രശ്നം തീർന്ന്. നേരെ മറിച്ച് സുന്നത്ത് എടുക്കാൻ വേണ്ടി, സുന്നത്തെടുക്കുമ്പോൾ ഒരു കൂലി കിട്ടിയല്ലേ, വെറുതെ സുന്നത്ത് ഒഴിവാക്കണ്ടല്ലോ, അതിനോട് പരിഹരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കാര്യത്തെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കും, പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും വേണം. അതുകൊണ്ടാണ് ഇതൊരു കടങ്കഥ പോലെ മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശയത്തിൽ കല്ലൂബിയിലൊക്കെ പറയുന്നത്, ഒരു സുന്നത്തായ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോഴേക്ക് ബാക്കി ഫർളായി മാറുന്നുണ്ട് കേട്ടോ, അങ്ങനെ കടങ്കഥയാണെന്ന് പറയട്ടെ എന്ന് പറഞ്ഞ കടങ്കഥ വിശദീകരിക്കുന്നുണ്ട് കല്ലൂബിയുടെ ഹാഷിയത്തുൽ കല്ലൂബിയുടെ ഒന്നാം വാല്യം ഇതിന്റെ 575-ാമത്തെ പേജിൽ കേട്ടോ. وبهذا يلغز فيقال لنا شخص أتى بسنة فلزمه فرض. ഒരു കടങ്കഥ നമ്മളൊന്ന് പറയാ, ഒരു സുന്നത്തായൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോഴേക്ക് കാര്യങ്ങൾ ഫർളായി മാറി. അപ്പൊ കണ്ടോ, ഇതൊരു സുന്നത്തായിരുന്നു, ഇങ്ങനെ സുന്നത്ത് സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ഒരു സുന്നത്താണ്. ആ സുന്നത്ത് അയാൾ ഉദ്ദേശിക്കലോട് കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫർളായി മാറുകയാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെയാവുമ്പോ ഇവിടെ ഡേഞ്ചർ ആയ ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ നിസ്കാരം സലാം വീട്ടി, അതുവരെ നമുക്ക് യാതൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു അത്തഹിയ്യാത്ത് ഒഴിവാക്കിയിട്ടുണ്ട് ഒന്നാമത്തെ, അതുകൊണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടിയിരുന്നു, പക്ഷെങ്കിൽ അത് മറന്നുപോയി. നിസ്കാരം സലാം വീട്ടി, അപ്പൊ നിസ്കാരം സ്വഹീഹാണ്, ബാത്തിലൊന്നുമല്ല. എന്നാൽ അയാൾക്ക് ഓർമ്മ വന്നു സഹുവിന്റെ സുജൂദ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ പിന്നെ സുജൂദ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കലോടുകൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ആ സമയത്താണ് അയാൾക്ക് ഉളു മുറിയുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായത്, ഈ വഴി പോവുകയോ അല്ല അങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ അശുദ്ധി ഉണ്ടായി, അങ്ങനെ ആയി കഴിഞ്ഞാൽ അയാളെ നിസ്കാരം കെട്ട് ബാത്തിലാകും. അത് ശ്രദ്ധിക്കണം. അപ്പോ അവിടെ സഹുവിന്റെ സുജൂദ് ചെയ്തിട്ടൊന്നുമില്ല, സഹുവിന്റെ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ, എന്നാൽ തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങി. അങ്ങനെയാണ് സമയത്ത് അയാൾ ഉദ്ദേശിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ സഹുവിന്റെ സുജൂദ് ചെയ്യാണ്, ആ സമയത്താണ് അയാൾക്ക് അശുദ്ധി ഉണ്ടായതെങ്കിൽ എന്തായാലും നിസ്കാരം ബാത്തിലായി, യാതൊരു സംശയവുമില്ല. അപ്പൊ പിന്നെ ഇത് സുന്നത്തല്ലോ ഉള്ളേനി, ഞാൻ എന്തായാലും സലാം വീട്ടീണല്ലോ, എന്നിട്ട് പിന്നെ വീണ്ടും വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്തപ്പോൾ നിസ്കാരം അശുദ്ധി ഉണ്ടായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകാൻ പറ്റൂല, പിന്നെ തലക്കം നിസ്കരിച്ച് പോരേണ്ടി വരും. ഈ ഒരു അപകടം അവിടെ കയറി വരുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ടി വരും. അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത് കാര്യം. ഇനി അത് സുജൂദ് ചെയ്യണമെന്നില്ല, ഉദ്ദേശിച്ചാൽ തന്നെ അത് പ്രശ്നമാണ്. മഹാനായ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു കൻസുർ റാഗിബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കൻസുർ റാഗിബിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 321-ാമത്തെ പേജിലുണ്ടോ, വൈദ അഹ്ദസ ബത്തലത്തു സലാത്തുഹു, അശുദ്ധി എങ്ങാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുട്ടോ. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു? സുജൂദിനെ ഉദ്ദേശിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഈ പറയുന്ന ഉദ്ദേശിച്ചിട്ടുണ്ട്, അപ്പൊ നിസ്കാരത്തിലേക്ക് മടങ്ങി. ആ സമയത്തെങ്ങാനും അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നിസ്കാരം അങ്ങോട്ട് ബാത്തിലാകും. അപ്പൊ പിന്നെ ഞാൻ സുജൂദ് ചെയ്തിട്ടില്ല, ഞാനിപ്പോ നിസ്കാരം സലാം വീട്ടി നിസ്കാരത്തിൽ പിരിഞ്ഞു പോയ ആളാണല്ലോ, അതിലേക്ക് പ്രവേശിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉദ്ദേശത്തിനോടുകൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെ എങ്ങാനും ഉണ്ടായിക്കഴിഞ്ഞാൽ നിസ്കാരം തുടക്കം നിസ്കരിക്കേണ്ടി വരും. ഈ രണ്ട് സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കൂല എന്നർത്ഥം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലി ആയിക്കൊണ്ട് രണ്ട് സുജൂദ് ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാൽ മതി? സലാം വീട്ടിയാൽ മതി എന്നുള്ളത്. അപ്പൊ പിന്നെ ഇവിടെ പിരിഞ്ഞു പോയ ഒരാളാണ്, അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരായാലും അങ്ങനെ എങ്ങനെയാണെങ്കിലും അങ്ങനെ പിരിഞ്ഞു പോയ ഒരാളാണ്. അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്. അപ്പൊ അയാൾ ഇങ്ങനെ നേരെ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സുജൂദ് ചെയ്യേണ്ടത്? അപ്പൊ നൃത്തത്തിലായിരിക്കും ഉണ്ടാകുക. അപ്പൊ പിന്നെ തക്ബീറത്തുള്ള ഇഹ്റാം കെട്ടി സുജൂദിലേക്ക് പോകുന്ന രൂപത്തിൽ അത് വേണ്ട. തക്ബീറത്തുൽ ഇഹ്റാം അവിടെ കെട്ടാൻ പറ്റൂല. തക്ബീറത്തുൽ ഇഹ്റാം അവിടെ കെട്ടിക്കഴിഞ്ഞാൽ നിസ്കാരം കെട്ട് ബാത്തിലാകുമെന്ന് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹവാഷിൽ മദനിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹവാഷിൽ മദനിയുടെ ഒന്നാം വാള്യം 582-ാമത്തെ പേജിലുണ്ടോ, ഫഇൻ കബ്ബറ ലിൽ ഇഫ്തിതാഹി, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അതിന്റെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയാൽ ബാത്തുൽ സ്വലാത്തു, നിസ്കാരം കൊണ്ട് ബാത്തിലാകും. കാരണം അവിടെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വേണ്ട. പിന്നെന്താണ് ചെയ്യേണ്ടത്? അവിടെ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ നിസ്കാരത്തും കഴിഞ്ഞു സലാം വീട്ടി മുസല്ലയിൽ ഇങ്ങനെ ഇരിക്കുക, അങ്ങോട്ടും തിരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കുറഞ്ഞൊരു ചൊല്ലിപ്പറച്ചിൽ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് സഹുവിന്റെ സുജൂദ് എന്നെങ്കിൽ അപ്പൊ അയാൾ സഹുവിന്റെ സുജൂദ് അതിലേക്ക് മടങ്ങുകയാണല്ലോ. അപ്പൊ നേരെ സഹുവിന്റെ സുജൂദ് അങ്ങോട്ട് ചെയ്യുക. അവിടെ ഈ പറയുന്ന അല്ലാഹു അക്ബർ എന്നാണ് സുജൂദിലേക്ക് എങ്ങനെ പോകല്? അങ്ങനെ തന്നെ ഒരു തക്ബീറത്തുൽ ഇഹ്റാം അവിടെ കെട്ടാനും മുറ്റാനും നിൽക്കരുത്. നേരെ പോവുക, സഹുവിന്റെ സുജൂദ് ചെയ്യുക, വീണ്ടും വരും, രണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യുക, പിന്നെ സലാം വീട്ടുക. അവിടെ പിന്നെ എന്ത് ചെയ്യുക? വീണ്ടും സലാം വീട്ടുക എന്ന് പറയുമ്പോൾ പിന്നെ അത്തഹിയാത്ത് ഓതണം. അത്തഹിയാത്തൊന്നും പിന്നെ മടക്കേണ്ടതില്ല എന്നതാണ് മുഅ്തമദായിട്ട് തന്നെ വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം ഷർവാൻ അള്ളാഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആഷത്ത് ഷർവാനിലൊക്കെ പറയുന്നത്. ആഷത്ത് ഷർവാനിയുടെ രണ്ടാം വാല്യം ഇതിന്റെ 530-ാമത്തെ പേജിലുണ്ടോ, യുഈദു സലാമ വല യുഈദു തശഹുദ. അവിടെ അത്തഹിയാത്തൊന്നും ഓതേണ്ടതില്ല, സലാമന് വീട്ടിയാൽ മതി. ഇപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ ഇപ്പൊ എന്തായി? ഒരാളിപ്പോ സഹുവിന്റെ സുജൂദ് ഉള്ള ഒരാള് ആ സഹുവിന്റെ സുജൂദ് മറന്നു കഴിഞ്ഞാല്, എന്നിട്ട് സലാം വീട്ടി കഴിഞ്ഞാല് കൂടുതൽ ടൈമൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് സഹുവിന്റെ സുജൂദിലേക്ക് മടങ്ങൽ സുന്നത്തുണ്ടായിരുന്നു. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ സഹുവിന്റെ സുജൂദിലേക്ക് അയാൾ മടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ആ രൂപം എങ്ങനെയാണ്? തക്ബീറത്തുൽ ഇഹ്റാം ഒന്നും കെട്ടണ്ട, സാധാ സുജൂദ് ചെയ്യും പോലെ സുജൂദ് ചെയ്യുക, രണ്ട് സുജൂദ് ചെയ്യുക, പിന്നെ അത്തഹിയാത്തൊന്നും മടക്കേണ്ടതില്ല, നമ്മൾ നേരെ സലാം വീട്ടിയിട്ട് പിരിയുക. അതോടുകൂടെ എന്താകും? ആ വന്ന പരിഹാരങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു നല്ല കാമിലായ രൂപത്തിൽ നിസ്കാരമായി മാറും. നേരത്തെ സഹുവിന്റെ സുജൂദിലേക്ക് വരാതിരുന്നാൽ പിന്നെന്താകും? അവിടെ ന്യൂനതയോടുകൂടെയുള്ളൊരു നിസ്കാരമായിരിക്കും. ഏതാ നിസ്കാരം ബാത്തിലൊന്നല്ല, ഇച്ചിരി ഇച്ചിരി കുറവുകളൊക്കെ ഉണ്ട്. അപ്പൊ കൂലിയിലെ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാകും, കാരണം എടുക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ എടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഒന്നാമത്തെ അത്തഹിയാത്ത് ഒഴിവാക്കി എന്നുണ്ടെങ്കിൽ ആ അത്തഹിയാത്തിന്റെ കൂലിയും കിട്ടി, അതുപോലെ തന്നെ പരിഹരിക്കേണ്ട ജബർ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു സഹുവിന്റെ സുജൂദ്. അതയാൾ അല്ലെങ്കിൽ മറന്നിട്ട് ഓർമ്മ ഉണ്ടായിട്ടൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അതില്ലല്ലോ. നേരെ മറിച്ച് അത് ഓർമ്മ ഉണ്ടായിട്ട് അയാൾ ചെയ്യുമ്പം അതൊക്കെ പരിഹരിച്ചുകൊണ്ട് രൂപത്തിൽ അത് ഭദ്രമായ രൂപത്തിലാക്കി വെച്ചു പറയുമ്പം അതാണ് ഏറ്റവും നല്ലതും ആ സുന്നത്തായ ഒരു കാര്യവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്ത് കാണിച്ചതും അങ്ങനെയുള്ള അതീതികൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെയാണ് അതിനെ പരിഹരിക്കേണ്ടത്. അങ്ങനെ എങ്ങാനും നമസ്കാരത്തിലേക്ക് മടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനും കേട്ടോ.